കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന ലഹരിക്കെതിരായ പ്രഭാത നടത്തം ഇന്ന് തൃശൂരിൽ.
തൃശൂർ മണികണ്ഠനാലിൽ നിന്ന് തെക്കേ ഗോപുരനട വരെയാണ് പ്രഭാത നടത്തം. കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേരാണ് ക്യാമ്പയിന്റെ ഭാഗമാകുന്നത്.
സൂരജ് സജി ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സൂരജ്, ഇത് ഒരു ക്യാമ്പയിനായി രമേശ് ചെന്നിത്തല ഏറ്റെടുത്ത് നടത്തുന്നതാണ്. ഇന്നത് തൃശൂരിലാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ സൂരജ്?
ഉന്മേഷ്, എന്തായാലും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന പ്രഭാത യാത്ര, അതും ലഹരിക്കെതിരെ അദ്ദേഹം നടത്തുന്നതാണ്. ഇപ്പോൾ തന്നെ യാത്ര സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ഇതിനോടകം തന്നെ പലയിടങ്ങളിലും അദ്ദേഹം ഇത്തരത്തിൽ യാത്ര നടത്തിയതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ തൃശൂർ മണികണ്ഠനാൽ മുതൽ സ്വരാജ് റൗണ്ടിനെ ചുറ്റി തെക്കേ ഗോപുര നട വരെ ഈ ലഹരിക്കെതിരായ പോരാട്ടം നടത്തുന്നത്. പൊരുതാം നമുക്ക് ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് എന്തായാലും അദ്ദേഹത്തിന്റെ പ്രഭാത നടത്തം. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ ഭാഗമാകുന്നുണ്ട്. അങ്ങനെ തൃശ്ശൂരിലും ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടം.
തീർച്ചയായിട്ടും ലഹരി കേരളത്തെ വിഴുങ്ങുന്നു, ചെറുപ്പക്കാരെ തകർക്കുന്നു, കുടുംബങ്ങൾ ഇല്ലാതാക്കുന്നു. അതിനെതിരെയുള്ള ജനകീയ മുന്നേറ്റമാണ് പ്രൗഡ് കേരളയുടെ നേതൃത്വത്തിലുള്ള വാക്ക് എഗൈൻസ്റ്റ് ഡ്രഗ്സ്. ഡ്രഗ്സ് മാത്രമല്ല, മദ്യവും ഈ നാട്ടിൽ ഒഴുക്കിക്കൊണ്ട് നാടിനെ മുടിക്കുന്ന ഈ നിലപാടുകൾക്കെതിരെയാണ് ഞങ്ങളുടെ ഈ പോരാട്ടം.
കേരളത്തിൽ ഇപ്പോൾ വിവിധയിടങ്ങളിൽ ഇതിനോടകം തന്നെ നടത്തി വലിയ പിന്തുണയും ലഭിക്കുന്നുണ്ട്.
എട്ടാമത്തെ ജില്ലയാണ്. 19-ാം തീയതി കണ്ണൂരും വയനാടും ഉണ്ടാവും. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ്. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഇതിൽ അണിചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
എന്തായാലും ഉന്മേഷ്, അത് തന്നെയാണ്. അതായത് രാഷ്ട്രീയത്തിന് അതീതമായി നിരവധി ആളുകൾ ഈ പരിപാടിയുടെ ഭാഗമാകുന്നുണ്ട്. കുട്ടികളടക്കം സ്ത്രീകളടക്കം നിരവധി പേർ ഇതിനോടകം തന്നെ രാവിലെ ഈ പരിപാടിയുടെ ഭാഗമാകാൻ എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് തൃശ്ശൂരിലും ലഹരിക്കെതിരായ പ്രഭാത നടത്തം തുടരുന്നത്. ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത് തൃശൂരിൽ നിന്ന്. രമേശ് ചെന്നിത്തലയുടെ ലഹരിക്കെതിരായ പ്രഭാത നടത്തം അത് തൃശൂരിൽ ഇപ്പോൾ നടക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.